ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ ജോയിയെ തേടി അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീം രാവും പകലും പരിശ്രമിക്കുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർ സ്കൂബ ടീമിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. മരണം പതിയിരിക്കുന്ന ദൗത്യത്തിൽ മറ്റൊരു ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ അപകടത്തിലാക്കിയാണ് രക്ഷാപ്രവർത്തന സംഘം മുൻപോട്ടു പോയത്.
മറ്റൊരു ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ അപകടത്തിലാക്കിയാണ് രക്ഷാപ്രവർത്തന സംഘം മുന്നോട്ടു പോയത്. സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കി ജോലി ചെയ്യുന്ന സ്കൂബ ടീമിന് യാതൊരു തരത്തിലുള്ള ഇൻഷുറൻസോ പരിരക്ഷയോ പാരിതോഷികമോ അങ്ങനെ ഒന്നും തന്നെ അധികൃതർ ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള അതിസാഹസിക ദൗത്യത്തിൽ പങ്കെടുത്താൽ മാസം 500 രൂപയാണ് ഇവർക്ക് ലഭിക്കുക. കുറഞ്ഞത് 5000 രൂപയെങ്കിലും വേണമെന്ന ആവശ്യം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ദുർഘടഘട്ടങ്ങളിലെ അപകടാവസ്ഥകളും മറികടന്നാണ് ഇവർക്ക് പലപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരിക. സ്കൂബ ഡൈവിംഗ് പരിശീലനത്തിന് ആളുകൾ കുറഞ്ഞു വരികയാണ്. പരിശീലനം കഴിഞ്ഞവർ പോലും അപകടകരമായ രക്ഷാദൗത്യത്തിന് ഇറങ്ങുന്നില്ല. ഫോർട്ട് കൊച്ചിയിലെ IETWR എന്ന അക്കാദമിയിലാണ് പരിശീലനം നടത്തുന്നത്. 10 മീറ്റർ ആഴത്തിൽ പോകുന്ന ആളുകൾക്കുണ്ടാകാവുന്ന decompression sickness, air embolism, narcosis, മർദ്ദവ്യതിയാനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയാണ് ഈ മേഖലയിൽ നേരിടുന്ന ആരോഗ്യ വെല്ലുവിളികൾ. ജോയിയെ തിരയാൻ മാലിന്യം നിറഞ്ഞ തോട്ടിലിറങ്ങാൻ സ്കൂബ ടീം എത്തിയതോടെയാണ് പലരും ഇത്തരമൊരു സംഘത്തെക്കുറിച്ചറിഞ്ഞതെന്നാണ് യാഥാർത്ഥ്യം. News desk, Jaihind news.